ഇരുമ്പ് വാങ്ങുവാൻ ഇനിയൊരു super market S J sheets and pipes, Koya Bazar, Kumbalangi. കുമ്പളങ്ങിക്കാരുടെ മനം കവർന്ന സ്ഥാപനം. നിങ്ങൾ വീടിന് മേൽക്കൂര നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നുവോ? നിങ്ങൾ വീടിന് കരുത്തുറ്റ കമ്പികൾ ആഗ്രഹിക്കുന്നുവോ? എസ് ജെ നിങ്ങൾക്കായി ഒരുക്കുന്നു പ്രമുഖ ബ്രാൻഡുകളുടെ കമ്പികൾ, ജി ഐ പൈപ്പുകൾ, റൂഫിംഗ് ഷീറ്റുകൾ.
സ്ക്വയർ പാത്തികൾ വാങ്ങുമ്പോൾ യൂറോഗാർഡ് പാത്തികൾ പ്രത്യേകം ചോദിച്ചു വാങ്ങുക.
ഏഴ് കോടി രൂപ ചെലവഴിച്ച് നവീകരിച്ച നേര്യമംഗലം നീണ്ടപാറ റോഡ് നാടിന് സമർപ്പിച്ചു.
ഏഴ് കോടി രൂപ ചെലവഴിച്ച് ആധുനിക നിലവാരത്തിൽ നവീകരിച്ച നേര്യമംഗലം നീണ്ടപാറ റോഡിന്റെ ഉദ്ഘാടനം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി നിർവഹിച്ചു.
രണ്ടാം പിണറായി ഗവൺമെന്റിന്റെ നാലാം വാർഷികം ആഘോഷിക്കുന്ന അവസരമാണ് ഇപ്പോൾ. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പരിപാടികളെന്ന് പറഞ്ഞാൽ ഈ നാല് വർഷക്കാലം കൊണ്ട് ഈ ഗവൺമെന്റ് നടത്തിയ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ എക്സിബിഷൻ രൂപത്തിൽ, അതുപോലെ തന്നെ ഒന്നാം പിണറായി ഗവൺമെന്റ് കാലഘട്ടത്തിൽ ചെയ്ത വൻകിട പദ്ധതികളുടെ തുടർച്ച, ഇതെല്ലാം പ്രദർശിപ്പിക്കുന്ന എക്സിബിഷൻ പതിനാല് ജില്ലകളിലും സംഘടിപ്പിച്ചിരിക്കുകയാണ്. യു ഡി എഫ് പാർട്ടികൾ ഈ വാർഷിക ആഘോഷത്തിനെ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. അവർ ബഹിഷ്കരിച്ചെങ്കിലും വൻപിച്ച ജന ജനക്കൂട്ടമാണ് ഈ ആഘോഷ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. തലസ്ഥാന നഗരിയിലാണ് സമാപനം കുറിക്കുന്നത്.
പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അധ്യക്ഷത വഹിച്ചു.
ഉൾപ്പെടെ അറുപത് റോഡുകൾ B M N B C നിലവാരത്തിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ രാജ്യത്ത് റോഡ് നിർമ്മാണ രീതിയിൽ ഏറ്റവും ഉയർന്ന ഗുണനിലവാരം ഉറപ്പുവരുത്താവുന്ന നിർമ്മാണ രീതിയാണ് B M N B C. B M N B C റോഡാണെങ്കിൽ ഒരു എട്ട് പത്ത് വർഷത്തേക്ക് ആ റോഡിന് മറ്റു കുഴപ്പമുണ്ടാകില്ല. പക്ഷെ ചെലവ് കൂടുതലാണ്.
Maniyampara S N D P ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ആന്റണി ജോൺ എം എൽ എ ഫലകം അനാച്ഛാദനം ചെയ്തു. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് president Sibi Mathew, executive engineer Shamon K K, block panchayat അംഗം പി എം കണ്ണൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിബു പടവറമ്പത്ത്, വാർഡ് മെമ്പർമാരായ ഹരീഷ് രാജൻ, സുഹറ ബഷീർ, അസിസ്റ്റന്റ് എഞ്ചിനീയർ രേഖ ബിജു, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എ അൻഷാദ്, കെ ജോയ്, സിറിൻ ദാസ്, മനോജ് ഗോപി എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
വീണ്ടും കേരളത്തിൽ ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയുള്ള എല്ലാ സാധ്യതയും ഉണ്ടെന്നുള്ള കാര്യം തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്കൊരു ഒത്തൊരുമയോട് നിന്ന് അതിനുവേണ്ടി പരിശ്രമിക്കാമെന്ന് സൂചിപ്പിക്കുന്നു. ഇവിടെ മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ പി ഡബ്ല്യു രംഗത്ത് ഒരു ഉടച്ചു വാർക്കലാണ് നടന്നിട്ടുള്ളത്. അഴിമതിരഹിതമായിട്ടുള്ള പ്രവൃത്തികൾ സമയബന്ധിതമായി തന്നെ തീർക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ, ചെയ്യുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ നിലവാരം നിലനിർത്തുക, ഇതെല്ലാം മുൻകാലങ്ങളിൽ പിന്നെ നമുക്ക് കാണാൻ വേണ്ടി പോലും കഴിയില്ല.
ഏറ്റവും കൂടുതൽ യു ഡി എഫിന്റെ ഭരണകാലഘട്ടത്തൊക്കെ ഏറ്റവും കൂടുതൽ അഴിമതി നമ്മൾ കണ്ടിട്ടുള്ളത് ഈ പൊതുമരാമത്ത് രംഗത്താണ്, പി ഡബ്ല്യു ഡി രംഗത്താണ്. പാലത്തിന്റെ ആയിരുന്നാലും റോഡിന്റെ ആയിരുന്നാലും ആ നിലയിൽ പി ഡബ്ല്യു ഡി എടുക്കുന്ന ഏത് വർക്കിന്റെ കാര്യത്തിലായിരുന്നാലും അതിലൊരു അഴിമതിയുടെ അംശം ഉണ്ടാകുമായിരുന്നു. എന്ന് മാത്രമല്ല, സമയത്തിന് പൂർത്തീകരിക്കുന്ന പ്രശ്നമേ ഇല്ല. അത് അതിൽ നിന്നെല്ലാം മറികടന്നുകൊണ്ടാണ് പി ഡബ്ല്യു രംഗത്ത് ഒരു മാതൃകാപരമായ പ്രവർത്തനം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞിട്ടുള്ളത്. അതിന് ഞങ്ങൾ ഞങ്ങളുടെ എല്ലാം പിന്തുണയുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ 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 ജില്ലയെ സംബന്ധിച്ചിടത്തോളം.
പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി ബിജു കെ സ്വാഗതവും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സിൻഡോ വി പി നന്ദിയും രേഖപ്പെടുത്തി. തികച്ചും ഗ്രാമീണ മേഖലകളിലൂടെ കടന്നുപോകുന്ന ഈ റോഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസന പ്രവർത്തനമാണ് ഇപ്പോൾ സാധ്യമായിട്ടുള്ളതെന്ന് എം എൽ എ വ്യക്തമാക്കി. News bureau, Kothamangalam.